ഒരു ധന്യമായ മകരജ്യോതി ദിവസം നമ്മുടെ മുന്നിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് SABARIMALA കലിയുഗ വരദൻ നമ്മളുടെ മനസ്സിലും ചിന്തകളിലും പ്രവൃത്തിയിലും വീക്ഷണത്തിലും നമ്മളുടെ ഔദ്യോഗിക ഓഫീസുകളിലും ഗൃഹങ്ങളിലുമെല്ലാം നിറഞ്ഞിരിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഇനി മുതൽക്ക് മകരജ്യോതി SABARIMALAയിൽ മാത്രമല്ല, നമ്മളുടെ എല്ലാ ഗൃഹങ്ങളിലും എല്ലാ വർഷവും ഉണ്ടാവണം. എങ്ങനെയാണോ ഡിസംബർ 26-ാം തീയതി കേരളത്തിൽ കാസർഗോഡ് മുതൽക്ക് ഹൊസങ്ങാടി മുതൽക്ക് കന്യാകുമാരി വരെ നമ്മൾ അയ്യപ്പ ജ്യോതി തെളിയിച്ചത്, ലോകത്തെ അറിയിച്ചു ഹിന്ദുവിന് ശക്തിയുണ്ട്, സംഘടനാ ഫലമുണ്ട് എന്നറിയിച്ച അതേ നമുക്ക് ആത്മീയ ഫലവുമുണ്ടെന്ന് നിർബന്ധമായിട്ടും അറിയിക്കാൻ ഈ മകരജ്യോതി ജനുവരി മാസം 14-ാം തീയതി നമ്മളുടെ എല്ലാ വീടുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും നമ്മുടെ വീടിൻ്റെ മുന്നിലും മകരജ്യോതി തെളിയട്ടെ. ക്രിസ്തുമസ് വിളക്ക് വെച്ച ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും വീടുകളിലും ആ ധന്യമായിട്ടുള്ള മകരജ്യോതി അസതോമ സദ്ഗമയ, തിന്മയിൽ നിന്ന് നന്മയിലേക്ക് ഹിന്ദുക്കളെ പ്രയാണം ചെയ്യിപ്പിച്ചത് ഈ സർക്കാരാണ്. അലസതയിൽ നിന്ന് സമുജ്വലമായ കർമ്മമണ്ഡലത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് തമസോമ ജ്യോതിർഗമയ നമ്മളെ കൊണ്ടുപോയത് ഈ സർക്കാരാണ്. സംഘടിച്ച് സ്വന്തം അകത്തെയും പുറത്തെയും ചൈതന്യം പ്രദർശിപ്പിച്ചാലേ നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുള്ളൂ, നിലനിൽക്കാൻ സാധിക്കുള്ളൂ എന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് മകരജ്യോതി നമ്മളുടെ മനസ്സിലും ചിന്തയിലും ബുദ്ധിയിലും നമ്മൾ പ്രവർത്തിക്കുന്ന കർമ്മമണ്ഡലങ്ങളിലെ എല്ലാ പ്രദേശങ്ങളിലും നമ്മുടെ ഗൃഹങ്ങളിലും അതുപോലെ വിദ്യാലയങ്ങളിലും നമ്മുടെ വീടിൻ്റെ മുന്നിലും മകരജ്യോതി ദിവസം ജനുവരി 14-ാം തീയതി ആ പ്രകാശധാര ഉയരട്ടെ. എങ്ങനെയാണോ ക്രിസ്തുമസ് വിളക്ക് വയ്ക്കാൻ കേരളം ഭൂരിഭാഗവും ഒരുമിച്ച് വന്നത്, അതിനേക്കാൾ ശക്തമായിട്ട് കൂടെ നിൽക്കുന്നവരും എതിർചേരിയിൽ നിൽക്കുന്നവരും എല്ലാവരെയും ചേർത്ത് മകരജ്യോതി സമുജ്വലമായി ജ്വലിപ്പിക്കാൻ ഈ മകരവിളക്ക് ദിവസം നമുക്ക് സാധിക്കട്ടെ. പ്രണാമം.